നമസ്കാരം. അങ്ങനെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡും പ്രതിയായി. സംഭവം പുറത്തു വന്ന ആദ്യ ദിവസം മുതൽ ഞാൻ പറഞ്ഞതാണിത്. ഉദ്യോഗസ്ഥർക്ക് മാത്രമായി ഈ കൊള്ള ചെയ്യാൻ കഴിയില്ല എന്നും അന്നത്തെ ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ പങ്കാളിത്തമോ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് വിജിലൻസിൻ്റെ കണ്ടെത്തൽ. ഇത് തന്നെയാണ് ഞങ്ങൾ ഒന്നാം ദിവസം മുതൽ പറയുന്നത്. ദേവസ്വം സ്വത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനാണ് എന്ന് വിവിധ ഉത്തരവുകളിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രി വാസവനും അയ്യപ്പ ഭക്തരോട് മാപ്പ് പറയണം. CPM CPI നേതാക്കളായിട്ടുള്ള ബോർഡ് അംഗങ്ങളെ രക്ഷിക്കാൻ ഒരു നാണവുമില്ലാതെ ന്യായീകരണം നടത്തിയ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും നടത്തിയത് നഗ്നമായ സത്യപ്രതിജ്ഞാ ലംഘനമാണ്. തട്ടിപ്പ് നടന്ന കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറും അംഗം N വിജയകുമാറും CPM നോമിനികളായിരുന്നു. മറ്റൊരംഗമായിട്ടുള്ള KP Sankaradas CPI പ്രതിനിധിയായിരുന്നു. പത്മകുമാർ, നിങ്ങളൊന്ന് ഓർമ്മിക്കണം, പത്തനംതിട്ടയിലെ ഏറ്റവും കരുത്തനായ CPM നേതാവായിരുന്നു. ഇവരുടെയും മുകളിൽ ദേവസ്വം വകുപ്പ് ഭരിച്ച മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ഈ പോറ്റിയുമായിട്ട് എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്ന് CPM വ്യക്തമാക്കണം. കാരണം നമ്മളൊക്കെ സോഷ്യൽ MEDIA യിൽ കാണുന്ന ചിത്രങ്ങളുണ്ട്, രണ്ടുപേരും മാത്രം ഇരുന്നിട്ട് രഹസ്യം പറയുന്ന ചിത്രം. പോറ്റിയുമായിട്ട് എന്ത് ബന്ധമാണ് എന്ന് വിശദീകരിക്കാതെ അത് ചോദിക്കുന്നവരെ കുറ്റം പറഞ്ഞ് നടന്നാൽ പോരാ കടകംപള്ളി. ആരാണ് ഈ ഉണ്ണികൃഷ്ണനെ ശബരിമലയിലെ അവതാരമായിട്ട് വളർത്തിയത്? പത്മകുമാറിനോട് ഈ പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ പറഞ്ഞതാണ്, താങ്കൾ അടക്കമുള്ളവർക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറാനാവില്ല എന്ന്. അന്ന് താങ്കൾ എന്നെ കുറ്റപ്പെടുത്തി. ഇപ്പോൾ എന്തു പറയുന്നു? ശബരിമലയുമായി ബന്ധമുള്ള കുടുംബമാണെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള ഒരാൾ ഭഗവാന്റെ സ്വർണം മോഷണം പോയതിൽ പ്രതിസ്ഥാനത്ത് വരുന്നത് കുടുംബത്തിനാകെ അപമാനമല്ലേ? ഈ അമ്പലക്കൊള്ളക്കാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ എന്ന് CPM-ഉം CPI-യും വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ ഇത് പാർട്ടി കൂടി അറിഞ്ഞ് ഒരു ഹിന്ദു ക്ഷേത്രം കൊള്ളയടിച്ചു എന്ന് തന്നെ കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിക്കുകയുള്ളൂ. ദേവസ്വം മന്ത്രിമാർക്ക് ഇതൊന്നും അറിയില്ല എന്നാണ് വാസവനൊക്കെ പറയുന്നത്. പിന്നെ എന്തിനാ ഈ വകുപ്പ്? എന്തിനാണ് ദേവസ്വം മന്ത്രിമാരായ കമ്മ്യൂണിസ്റ്റുകാർ ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്നത്? വാസവൻ പറയുന്നതിനനുസരിച്ച് ക്ഷേത്രഭരണത്തിൽ ഒരു റോളുമില്ല, പാർട്ടി പ്രത്യയശാസ്ത്രമനുസരിച്ച് ഈശ്വരനിൽ വിശ്വാസവുമില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ മകരവിളക്ക് ദിവസവും നട തുറക്കുന്ന ദിവസവും ഒക്കെ ഈ മന്ത്രിമാർ ശബരിമലയിൽ ശ്രീകോവിലിൻ്റെ മുന്നിൽ പോയിട്ട് കാത്തു നിൽക്കുന്നത്? അവിടെ പ്രദർശനമൊന്നും വെച്ചിട്ടില്ലല്ലോ. ഭരണപരമായിട്ടുള്ള ചുമതലയോ ഭക്തിയോ ഇല്ലെങ്കിൽ CPM മന്ത്രിമാർ ശബരിമലയിൽ പോകുന്നത് അവസാനിപ്പിക്കണം. കാരണം നിങ്ങൾക്ക് അവിടെ ഒരു കാര്യമില്ല. ഇപ്പോഴത്തെ പ്രസിഡന്റ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്തിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ വിവാദങ്ങൾ തുടങ്ങിയപ്പോൾ താങ്കൾ പറഞ്ഞത് ശബരിമല ഒരു പേടി സ്വപ്നമാവുകയാണ്, ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പോലും പേടിയാണെന്നാണ്. പേടിക്കണം ശ്രീപാൻ പ്രശാന്ത്. താങ്കൾ പാർട്ടി മാറുന്നത് പോലെ അത്ര എളുപ്പമല്ല ഭഗവാന്റെ സ്വത്ത് സംരക്ഷിക്കുക എന്നുള്ളത്. ഏത് നിഷ്കളങ്കത നടിച്ചാലും കയ്യിൽ കറ പുരണ്ടിട്ടുണ്ടെങ്കിൽ അത് ശ്രീ അയ്യപ്പൻ പുറത്തെടുത്ത് കൊണ്ടുവരും. കാത്തിരിക്കാം. ഒരു കാര്യം കൂടി, ശബരിമല മാത്രമല്ല, ദേവസ്വം ബോർഡിന് കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങളിലെ സ്വർണം നഷ്ടമായതിനെക്കുറിച്ച് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക. ഇതൊന്നും അറിയില്ല എന്നാണ് പ്രശാന്തും കൂട്ടുകാരും പറയുന്നതെങ്കിൽ ഈ പണി അദ്ദേഹം അവസാനിപ്പിക്കണം. കാരണം ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഹിന്ദു ക്ഷേത്രങ്ങൾ കൊള്ളക്കാർക്ക് വിട്ടുകൊടുക്കുകയാണ് CPM-ഉം CONGRESS ഉം ഈ കാലം മുഴുവൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ എക്കാലവും വിശ്വാസികൾ ഇത് കണ്ട് കയ്യും കെട്ടി നോക്കിയിരിക്കും എന്ന് ആരും പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.